വെടിനിർത്തലിന് ശേഷമുള്ള തുടർ ചർച്ചകൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നാളെ നടക്കുമെന്ന് ഔപചാരികമായി അറിയിച്ചിരിക്കുന്നു. ഇന്ത്യക്കാരായ സൈനികർ 5 പേർ മരിച്ചു, പാകിസ്ഥാൻകാർ ഏതാണ്ട് 40 പേർ മരിച്ചു എന്നാണ് ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളുടെ ഔപചാരികമായ വിശദീകരണം. ഇന്ന് വൈകുന്നേരം ന്യൂഡൽഹിയിൽ DGMOയുടെ, എന്ന് വെച്ചാൽ മിലിറ്ററി ഓപ്പറേഷൻസിൻ്റെ ഡയറക്ടർ ജനറൽ രാജീവ് ഗായ്, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ 3 വിഭാഗങ്ങളുടെയും സൈനിക ഓപ്പറേഷൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. വ്യോമമാർഗമാണ് പാകിസ്ഥാൻ സേന ഇന്ത്യക്കുമേൽ ആക്രമണം നടത്താൻ മുതിർന്നത്, അല്ലാതെ കടൽ മാർഗമോ കരമാർഗമോ അല്ല വന്നിരിക്കുന്നത്. ഇന്ത്യ നൽകിയ അതിശക്തമായ തിരിച്ചടിയിൽ ഇസ്ലാമാബാദിലെ എയർബേസ് അടക്കമുള്ള കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ കഴിഞ്ഞു എന്ന കാര്യവും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു ഘട്ടത്തിലും പാകിസ്ഥാൻ നിയന്ത്രണ രേഖ കടന്നിങ്ങോട്ട് വരാൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യം കൂടി സൈനിക വൃത്തങ്ങൾ ഓർമ്മിപ്പിച്ചു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യയിലേക്ക് ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് വെടിനിർത്തൽ ധാരണയിൽ എത്തിയത് എന്ന കാര്യവും സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി പ്രകോപനമുണ്ടായാൽ തിരിച്ചടി അതിശക്തമായിരിക്കുമെന്നും ഒരു മുന്നറിയിപ്പും ഈ വാർത്താ സമ്മേളനത്തിലൂടെ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, എത്രയാണ് ഇന്ത്യയുടെ ശക്തി എന്നുള്ളത് വളരെ നേരിട്ട് പാകിസ്ഥാന് ഈ ഒരു ഘട്ടത്തിൽ ബോധ്യമായിട്ടുണ്ടാകുമെന്നും സൈനിക കേന്ദ്രങ്ങൾ അവകാശപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഈ വാർത്താ സമ്മേളനം അല്പം മുമ്പ് അവസാനിച്ചപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തമായ കാര്യങ്ങളെല്ലാം വെളിവാക്കപ്പെട്ടപ്പോൾ ഇന്ന് അതിർത്തി സംസ്ഥാനങ്ങളൊക്കെ തികച്ചും ശാന്തമായിരുന്നു എന്ന സന്തോഷ വർത്തമാനം നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. ഒരിടത്തു നിന്നും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ നില തുടരണം എന്നാണ് അതിർത്തിയിലെ ആളുകൾ എല്ലാവിധത്തിലുമുള്ള പരിഗണനകൾക്കപ്പുറം ആലോചിക്കുന്നത്, അവർ പ്രാർത്ഥിക്കുന്നത്. ഏതായാലും ഇന്നലെ വൈകുന്നേരം വിവരം കിട്ടിയ സമയം മുതൽ തന്നെ UAE വിമാന കമ്പനികൾ എമിറേറ്റ്സും എത്തിഹാദും എയർ അറേബ്യയുമൊക്കെ പാകിസ്ഥാനിലേക്ക് ഭാഗികമായിട്ട് ഈ സർവീസുകൾ പുനരാരംഭിക്കാൻ തീരുമാനമെടുക്കുകയും ഇന്ന് രാവിലെ തന്നെ പല ഫ്ലൈറ്റുകൾക്കും അങ്ങനെ അങ്ങോട്ട് പോകാനുള്ള അവസരം ഉണ്ടാവുകയും ചെയ്തു എന്ന അറിയിപ്പാണ് വരുന്നത്. ഇതിനിടെ UAE ചില മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രി തങ്ങളുടെ ഗ്രേറ്റ് പാർട്ട്ണർ എന്ന് വിളിച്ചുകൊണ്ട് ട്രംപിന് നന്ദി പ്രകാശിപ്പിക്കുന്ന വാർത്ത വരികയാണ്. ഇങ്ങനെയൊരു ഘട്ടത്തിലേക്ക്, വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തിച്ചതിന് പിന്നിൽ ട്രംപിൻ്റെ സംഭാവനകളെക്കുറിച്ചാണ് ഈ വാർത്തയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും നാളെ തിങ്കളാഴ്ച രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച ചെയ്ത ശേഷം തുടർ നടപടികൾ, അത് വ്യോമപാതയുടെ വിഷയം, സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പരസ്പരം വ്യാപാരം വീണ്ടും ആരംഭിക്കുന്ന വിഷയങ്ങൾ, വിസ കൊടുക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ദ്രുതഗതിയിൽ തീരുമാനമെടുക്കേണ്ട സംഗതികളുണ്ട്. അതിലൊക്കെ തീരുമാനമുണ്ടാകുമോ എന്നുള്ളത് എല്ലാവരും നോക്കിയിരിക്കുകയാണ്. കൂട്ടത്തിൽ നമ്മളിലേക്ക് വരുമ്പോൾ UAE ഇന്നലെ ചിലയിടങ്ങളിൽ മഴ പെയ്തു എന്ന് ഞങ്ങൾ പറഞ്ഞു. ഇന്ന് ഉച്ചയോടുകൂടി പ്രത്യേകിച്ച് ഷാർജ ഭാഗത്ത് മദാം ഏരിയയിലൊക്കെ സാമാന്യം നല്ല മഴ രേഖപ്പെടുത്തി ഇടിമിന്നലും ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ വരികയാണ്. ഇത് ഇന്ന് വൈകുന്നേരവും നാളെ വരെ തുടരാം എന്നാണ് സൂചിപ്പിക്കുന്നത്. നാളെ ശക്തമായ കാറ്റടിക്കാനുള്ള സാധ്യതയെക്കുറിച്ചും NCM മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ മെയ് 12 കൂടി ഈ അസ്ഥിര കാലാവസ്ഥ തുടരും എന്ന സാഹചര്യം നമ്മൾ മനസ്സിൽ കാണണം.
Night updates supported by Tasi Gold and Diamonds, Partha Signature, Abu Shagara Sharjah, Time Express Cargo, 123 Cargo, Kalyan Jewellers, Lulu, Gold Star Rent-A-Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket, Best Express Cargo, Bliss Institute, Canadian University Dubai, Explore Education, Fira Foods.